നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണ് ഒരു ജോലി നേടുക, ഒരു നാലഞ്ചാറ് മാസം കഷ്ടപ്പെടുക, ഒരു രണ്ട് മൂന്ന് ആഴ്ചയൊക്കെ ലീവ് എടുക്കുക എന്നുള്ളത്. ഒരു ആഗ്രഹമല്ല, അതൊക്കെ ഒരു ആവശ്യങ്ങൾ തന്നെയാണ്. നമുക്കൊരു ആവശ്യം വന്നാൽ നമ്മൾ ലീവ് എടുക്കണം, അത്ര തന്നെ. പക്ഷേ നീണ്ട ഇരുപത്തിയാറ് വർഷം പണിയെടുത്തിട്ട് ആകെ ഒരു ലീവ് മാത്രം എടുത്ത ഒരു മനുഷ്യനെ പറ്റി നിങ്ങൾ എവിടെ കേട്ടിട്ടുണ്ടോ? അഥവാ അങ്ങനെ ഒരു തൊഴിലാളിനെ പറ്റി നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു വ്യക്തിയുണ്ട്. നീണ്ട ഇരുപത്തിയാറ് വർഷം ജോലി ചെയ്തിട്ട് ആകെ ഒരു ലീവ് മാത്രമേ അദ്ദേഹം എടുത്തിട്ടുള്ളൂ. അതാണ് ഉത്തർപ്രദേശിലെ ഷുഗർ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന തേജ്പാൽ. അദ്ദേഹം നീണ്ട ഇരുപത്തിയാറ് വർഷം ആകെ ഒരു ലീവ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. എന്താണ് അദ്ദേഹം ലീവ് എടുക്കാതെ അത് ചോദിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഈ ജോലിയോടുള്ള ജോലി ചെയ്യുമ്പോഴുള്ള സന്തോഷം വേറെ എവിടെ പോയാലും തനിക്ക് കിട്ടില്ലാത്തതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഈ ജോലി ഇങ്ങനെ ഇരുപത്തി ആറ് വർഷം ചെയ്തിട്ട് ആകെ ഒരു ലീവ് മാത്രം എടുത്തത്. പല തവണ അദ്ദേഹത്തോട് കമ്പനി തന്നെ ആവശ്യപ്പെടാറുണ്ട്, നിങ്ങൾ ലീവ് എടുക്കുക, ഒരാഴ്ച രണ്ടാഴ്ച മൂന്നാഴ്ച വേണേൽ ലീവ് എടുക്കുന്ന ആഴ്ച വേണേൽ ലീവ് എടുത്തോളൂ, ഞങ്ങൾ ലീവ് തരാം എന്ന് പറഞ്ഞിട്ട് പോലും അദ്ദേഹത്തിന് സ്വന്തം ജോലിയുടെ ഇഷ്ടവും ആ ജോലിയിൽ നിന്നിട്ടുള്ള സന്തോഷവും മതി. എന്തായാലേ.